ആൾക്കാർ വന്നു പോയി, ഇപ്പോൾ വന്നേ ഉള്ളൂ.
വന്നു വന്നത് വരെ നോക്കി
7:20 വരെ നോക്കും. ചായ വരട്ടെ.
ചായ
ചായ നന്നായി അടിക്കാട്ടാ, നന്നായി അടിക്കും, നല്ല ടേസ്റ്റ് വരുള്ളൂ.
എന്ത്? ശരി,
കളയണ്ട, മതി.
ഇല്ല മതി. എന്നാ ഗ്ലാസ് കാണിക്ക്, നിങ്ങളെടുത്ത് വെച്ചിട്ടുണ്ടോ?
എൻ്റെ ഗ്ലാസ് കുടിച്ചോ.
ഒരു കപ്പ് ചായ ഞാൻ കുടിക്കാൻ പോകും. ഉണ്ണിക്ക് ചായ എന്താ രാവിലെ തന്നെ കയ്പ്പിക്ക കൊണ്ടാണല്ലോ ഇരിപ്പ്.
കയപ്പയ്ക്ക വെച്ചിട്ട് കറിയാണ്, കയപ്പയ്ക്കും പരിപ്പും.
കയ്പ്പിക്ക വെച്ചിട്ട്. ആ ആ
ഇത് കഴിക്കൊന്നുമില്ല കേട്ടാ, നല്ല കയപ്പയ്ക്ക,
ആ ആ ശരി.
പഴയ വീഡിയോയിലാണ്. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ.
സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ചാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ ബെല്ലൈക്കൺ ബട്ടൺ അടിക്കുക. ഇപ്പം നമ്മുടെ നോട്ടിഫിക്കേഷൻ എല്ലാം വരും. അല്ലേ?
അതെ,
ഇനി മുറിച്ചെടുക്കട്ടെ അല്ലേ?
തലവേദനിച്ചിട്ടാട്ടോ കണ്ണൊക്കെ വീങ്ങിയിട്ട് അതാണ് മിണ്ടാണ്ടിരിക്കുന്നത്, ഉഷാറില്ലാത്തത്.
ശരി. നല്ല തലവേദനയായിരുന്നു.
നല്ല തലവേദനയാണ്, അത് സൈലൻ്റായിരിക്കുന്നു. കണ്ണൊക്കെ കണ്ട വീങ്ങിയിട്ട്.
ശരി ശരി. അത് മതിയില്ല കഴിപ്പിക്കാം.
കയപ്പയ്ക്ക നുറുക്കി
ഇത്
padavalanga ഇത് ഉപ്പേരി വെക്കണ്ടേ?
നോക്കാം. ഇത് പരിപ്പടുപ്പ് വയ്ക്കാൻ പോണോ?
നമുക്ക് പരിപ്പ് അടുപ്പ് വെക്കാം കേട്ടോ, വേവിച്ചെടുക്കുക അടുപ്പിൽ. കയപ്പയ്ക്ക് വേണ്ട പരിപ്പ്, കയപ്പയ്ക്കും പരിപ്പല്ല.
കുക്കറിൽ
തലവേദനിച്ചിട്ടാണ് ഒരു ഉഷാറില്ലാത്തത്, അതുകൊണ്ടാണ് അങ്ങനെ സൈലൻ്റായി നിൽക്കുന്നത്.
ഭയങ്കര തലവേദനയായിട്ട്.
അപ്പം എന്തിനാ വീഡിയോ ഇടുന്നത് ചോദിക്കും, എന്ത് തലവേദനയാണ്, അപ്പം എപ്പോഴും വീഡിയോ ഇടാൻ കഴിയില്ല.
അതെ.
വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ,
ആണ്
ഒരു വിസിൽ വരട്ടെ.
വിസിൽ വരട്ടെ. തേങ്ങ ഒന്ന് ചിരകി എടുക്കട്ടെ കേട്ടാ. കായപ്പയ്ക്കും പരിപ്പും കൂടി വയ്ക്കാൻ വേണ്ടിയിട്ടേ തേങ്ങ ഒന്ന് ചിരകി എടുക്കട്ടെ.
ചോറ് വെന്ത് തോന്നുന്നു.
ചോറിറക്കിക്കോ. എന്താ
ചോറ് വെന്തു.
ആക്കിക്കോ. ഇത് ജീര.
ഒരു മുറി തേങ്ങാട്ടാ, ഒരു അര ടീസ്പൂൺ നല്ല ജീരകം.
രണ്ടും കൂടിയിട്ട് അരച്ചിട്ട് വരാം അല്ലേ?
നന്നായി അരച്ചിട്ട് വരട്ടെ. പരിപ്പ് വെന്തു കേട്ടോ.
ഇപ്പോൾ എന്തോ ഒറ്റ വിസിലല്ലേ?
ഇതാ ഒറ്റ വിസിൽ. ഞാൻ ചട്ടിയിലേക്ക് ഒഴിച്ച് വെക്കട്ടെ. ചട്ടിയിലേക്ക് മതി. ഇതാ കഴുകി വെച്ച കായ്പയ്ക്ക് ഇതിലിട്ട് കൊടുക്കട്ടെ.
കായ്പ്പയ്ക്ക. ഇത്
അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കേട്ടോ.
മഞ്ഞപ്പൊടി,
ഒരു 1.5 ടീസ്പൂണ് മുളക് പൊടി,
മുളക് പൊടി, പിന്നെ
ആവശ്യത്തിന് ഉപ്പ്. പാത്രം വേകട്ടെ കേട്ടോ. മൂടി വെച്ചിട്ട്
ഒന്ന് അടച്ച് വെച്ച് മതി. എന്തായി, തിളച്ചാ?
തിളച്ചു. ഇതിലേക്ക് ഒരു തക്കാളി മുറിച്ചിടാം കേട്ടോ.
ആ ശരി.
കായ്പയ്ക്ക് പുളി വേണം
നേരിട്ട് മുറിച്ചിട്ടില്ലാണ്,
നേരിട്ട്.
നേരിട്ട് അടുപ്പിരിക്കുകയാണ്.
ആ കാപ്പിക്ക് പുളി വേണം, നല്ല കഴിക്കാൻ കിട്ടുള്ളൂ. പക്ഷെ കഴിക്കില്ല കേട്ടോ. പക്ഷെ ഇങ്ങനെ ആരും വെച്ചിട്ടുണ്ടോ? നല്ല ടേസ്റ്റാണ്. ഞങ്ങൾ ചപ്പാത്തി വരെ കഴിക്കുന്നുണ്ട്, അത്രയും ടേസ്റ്റ് ഉണ്ട്.
ഇത് കൂട്ടിട്ട്
അതാ പറഞ്ഞത്. അയ്യോ, കറണ്ട് പോയി. തക്കാളി ഒന്ന് വേവട്ടെ കേട്ടാ.
തക്കാളി വേവട്ടെ.
നമുക്ക് ഇത്ര പുളി, ആ കുറച്ച് നമുക്ക് പിഴിഞ്ഞൊഴിക്കാം.
പുട്ടുപുളി ഒന്ന് പിഴിഞ്ഞൊഴിക്കാം അല്ലേ? കയ്പുണ്ടെങ്കിൽ ബാലൻസ് ആവാനാ.
കാപ്പിക്ക് പുളി വേണം, നല്ലേ?
ശരി,
നന്നായി തിളക്കട്ടെ.
തിളക്കട്ടെ അല്ലേ? ഇത് തിളച്ചില്ലേ?
പുളി ഒഴിച്ചിട്ടൊക്കെ തിളച്ചിട്ടാ. ഇനി നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതാ തേങ്ങയും ജീരകം കൂടി അരച്ചു.
അരച്ച് അരച്ച് വെച്ചതല്ലേ?
കുറച്ച് വെള്ളം എടുത്തിട്ട് പറ്റണേ.
വെള്ളം ഒഴിച്ച് കൊടുത്തു അല്ലേ?
ഒന്ന് തിളക്കട്ടെ കേട്ടോ. തേങ്ങ ഇട്ട് തിളച്ചു കേട്ടോ. എനിക്ക് ഒരു അര ടീസ്പൂണ് കായപ്പൊടി കേട്ടോ.
ശകലം
ശകലം അര ടീസ്പൂണ്.
ഉണ്ടാ
ഇനി നമുക്ക് താളിച്ചെടുക്കാം.
ഇറക്കി വയ്ക്കാം അല്ലേ?
ഇറക്കി വെക്കട്ടെ,
എന്നിട്ട് അടുത്ത പാത്രം കേൾക്കാം.
ചൂടാവട്ടെ. എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ. ചൂടാവട്ടെ. കടുകിട്ട് കൊടുക്കട്ടെ കേട്ടോ. അഞ്ചാറ് ചെറിയ ഉള്ളി, വറ്റൽമുളക്,
മുളക്
കറിവേപ്പില. മൂക്കട്ടെ.
ഇത് നിർത്തി.
ലാസ്റ്റ് ഒഴിക്കാം. അങ്ങനെ നല്ല supertasty കയ്പ്പയ്ക്ക പരിപ്പ് കറി. ഞാൻ padavalanga ഉപ്പേരി വെച്ചെടുക്കട്ടെ കേട്ടോ.
കയ്പ്പയ്ക്ക പരിപ്പ് കറി.
മെഴുക്ക് പുരട്ടി. നമ്മുടെ padavalanga മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടാ.
ഏ ആ ആ
padavalanga മെഴുക്ക് പുരട്ടി റെഡി. അത് കാണിച്ചില്ല ഞാൻ, പാവം.
ഓഫാക്ക്. ചോറ് വരട്ടെ.
ചോറുണ്ണാ.
ഇതാ കയ്പ്പയ്ക്ക പരിപ്പ് കറി. ഒരു കയ്പില്ല കേട്ടാ.
ആ.
padavalanga.
ശരി.
padavalanga കൊണ്ടുവന്നു ഉണ്ണിക്ക് കൊടുക്ക്. എങ്ങനെയുണ്ട് കറി?
ഇതാ നമ്മുടെ കയ്പ്പയ്ക്കയും പരിപ്പും കൂടിയിട്ട് കറിയും നന്നായിട്ടുണ്ട്. നല്ല കറിയാണ്. നല്ല എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയ സാധനമാണ്. പിന്നെ എല്ലാവരും ഒന്ന് വെച്ച് നോക്കുക.
എല്ലാവരും ഒന്ന് വെച്ച് നോക്കട്ടാ, supertaste. കയ്പ്പയ്ക്കും പരിപ്പും കഴിക്കില്ല എങ്ങനെ വെച്ചാൽ.
വെച്ച് നോക്കി ഇഷ്ടപ്പെട്ട കമൻറ്റിൽ അറിയിക്കുക.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബായ്.
ടാറ്റാ.